തിരുവാതിര നക്ഷത്രക്കാരുടെ സവിശേഷതകൾ. തിരുവാതിര നാളിൽ ജനിക്കുന്നവർ അധികവും സ്വന്തം കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നവരാണ്. പൊതുകാര്യങ്ങളിൽ താല്പര്യം കാണിക്കുമെങ്കിലും അതിനു പിന്നിൽ ചില സ്വാർത്ഥ ലക്ഷ്യങ്ങൾ ഉണ്ടായെന്ന് വരും. കൂടുതൽ ലോകപരിചയവും പ്രായോഗിക ബുദ്ധിയും കർമ്മശേഷിയും ഉണ്ടാകും. ആത്മാർത്ഥതയും സത്യസന്ധതയും ഇവരുടെ പ്രത്യേകതകളാണ്. പക്ഷേ അധികം ആളുകളുമായി അടുക്കാൻ ഇവർ തയ്യാറാകില്ല. മത്സരങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കും. അധികമായ പ്രശസ്തിയോ പ്രതാപമോ ഉണ്ടായെന്ന് വരില്ല. അതിനായി ശ്രമിക്കുകയുമില്ല. അന്യരുമായുള്ള ഇടപെടലുകളിൽ താല്പര്യമായിരിക്കും. എങ്കിലും ചെറിയ കാര്യം കൊണ്ട് പിണങ്ങുകയും അകലുകയും ചെയ്യും. അതുപോലെ തന്നെ ചെറിയ കാര്യം കൊണ്ട് പലരുമായി സൗഹൃദത്തിലാവുകയും ചെയ്യും. പരിശ്രമശീലമുണ്ടാകും. ഒന്നിലധികം പ്രവർത്തനങ്ങളിൽ ഒരേ സമയം ഏർപ്പെട്ട് വിജയം നേടും. ഏത് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോഴും അതിൽ നിന്നുള്ള സാമ്പത്തിക ലാഭത്തെ പറ്റിയായിരിക്കും ചിന്തിക്കുക. പ്രശസ്തിയോ അംഗീകാരമോ നേടണമെന്ന് ആഗ്രഹിക്കുകയില്ല. ആർക്കും കീഴടങ്ങി പ്രവർത്തിക്കാൻ തയ്യാറാകാത്തത് മൂലം പരാജയങ്ങളും നഷ്ടങ്ങളും ജീവിതത്തിൽ ഉണ്ടാകും. കലാബോധവും ശാസ്ത്രീയ അഭിരുചിയും ഉണ്ടാകും. ധനാഭിവൃദ്ധിക്കായി പല മാർഗങ്ങളും സ്വീകരിക്കും. ദൂരയാത്ര ചെയ്യുകയും ദൂരസ്ഥലത്ത് ജോലി ചെയ്ത് നേട്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. സ്വന്തം കുടുംബവുമായി അടുപ്പക്കുറവുണ്ടാകും. വിവാഹകാര്യങ്ങളിൽ താല്പര്യം കുറവ് കാണിക്കും. വിവാഹം നടന്നാൽ തന്നെ താമസിച്ചായിരിക്കും. ജീവിത പങ്കാളിയോടുള്ള സമീപനം അല്പം കർക്കശമാവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അത് അകന്നുള്ള താമസത്തിലോ വിവാഹമോചനത്തിലോ കലാശിച്ചെന്ന് വരാം. കുടുംബജീവിതത്തിൽ പല അസ്വസ്ഥതകളും ഉണ്ടായെന്നും വരാം. ഇങ്ങനെയൊക്കെയാണെങ്കിലും കുടുംബജീവിതം വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ അല്പമൊന്ന് ശ്രദ്ധിച്ചാൽ തിരുവാതിരക്കാർക്ക് കഴിയും.